എല്ലാവർക്കും നമസ്കാരം. ഒരു ചേച്ചി ഒരു അനുഭവം അയച്ചു തന്നിരുന്നേ. അപ്പോൾ അനുഭവത്തിന്റെ കൂടെ ഒരു ഉപദേശം ഉണ്ടായിരുന്നു. ആ ഉപദേശം വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഒന്നാണെന്ന് തോന്നി. അതുകൊണ്ട് നിങ്ങളോട് അതൊന്ന് വായിക്കുകയാണ് ചേച്ചി അയച്ചു തന്നത്. എന്റെ അനുഭവം ഇങ്ങനെയാണ്. ഞാൻ ഒരുപാട് തവണ ഗുരുവായൂരപ്പനെ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെയും താമരക്കണ്ണനെ കണ്ടിട്ടില്ല. അവിടെ ചെന്ന് തൊഴാറുണ്ട്, എനിക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ പോയിരുന്നു. ഭഗവാനെ കണ്ട് തൊഴുത് വലം വെച്ച് നേരെ ഓവിന്റെ അവിടെ എത്തി. ഞാൻ അവിടെ നിന്നപ്പോൾ ഹസ്ബൻഡ് ഓവ് കഴിഞ്ഞ് താമരക്കണ്ണനെ തൊഴാൻ ആയിട്ട് പോയി. പെട്ടെന്ന് ഞാൻ കയറാൻ ചെന്നപ്പോൾ സെക്യൂരിറ്റി വന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് തിരിച്ചു വന്നു. എനിക്ക് വിഷമമായി. എനിക്ക് കാണാൻ ഈ പ്രാവശ്യം പറ്റില്ല എന്നുള്ള ആ ഒരു വിഷമത്തോടെ ഞാൻ ഓവിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അതെന്താ എനിക്ക് മാത്രം താമരക്കണ്ണനെ കാണിച്ചു തരാത്ത? പെട്ടെന്ന് സെക്യൂരിറ്റിയെ ആരോ വിളിച്ചു. അവിടെ നിന്നും പുള്ളിക്കാരൻ പോയി. ഞാൻ ഓടിക്കയറി താമരക്കണ്ണനെ നോക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴും എനിക്ക് കണ്ണനെ കാണാൻ പറ്റുന്നില്ല. തൊട്ടടുത്ത് ബാക്കിലായിട്ട് ഒരു 18 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ ഉള്ളത്? ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു താമരക്കണ്ണനുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അയാൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയാലോ, നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ വിഷമത്തോടെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കിയേ, എന്റെ വിരലിന്റെ നേർക്ക് നോക്കിയാൽ മതി. ഞാൻ നോക്കിയപ്പോൾ ശരിക്കും എനിക്ക് താമരക്കണ്ണനെ കാണാൻ പറ്റി. ആ സന്തോഷത്തിൽ എന്റെ കൂടെ നിന്ന ആളിനെ എനിക്ക് നന്നായി കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആളെയും കാണുന്നില്ല. എന്റെ വിശ്വാസം അത് ഗുരുവായൂരപ്പനായിരിക്കാമെന്നാണ്. എന്റെ വിഷമം കണ്ടിട്ട് എനിക്ക് കാണിച്ചു തരാൻ വന്നതാവാം. പ്രസാദം വാങ്ങിക്കാൻ നിന്നപ്പോൾ ഹസ്ബൻഡ് കാണിച്ചു തന്നു. പിന്നീട് വീണ്ടും താമരക്കണ്ണന്. ഇതാണ് താമരക്കണ്ണന്റെ അനുഭവം. അപ്പം വേറെ ഒരു അനുഭവം പറഞ്ഞിട്ടാണ് ചേച്ചി ഒരു ഉപദേശം പറയുന്നത്. അതെന്ന് അത്യാവശ്യമായിട്ട് കേൾക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്രാവശ്യം എനിക്ക് വേറൊരു അനുഭവം കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്ന ഉടനെ തന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പോയി തൊഴാൻ നിൽക്കുകയായിരുന്നു. തൊഴുത് കഴിഞ്ഞിട്ട് അമ്പലത്തിന്റെ ഗോപുരത്തിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു നാടോടി സ്ത്രീ, മുഷിഞ്ഞ വസ്ത്രം, കാണാനൊന്നും ഒരു ഭംഗിയൊന്നുമില്ല, ഒരു സ്ത്രീ വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ക്യാമറ മാറ്റി അവർ പോയിട്ട് ഫോട്ടോ എടുക്കാം എന്നുള്ള രീതിയിൽ ക്യാമറ മാറ്റി. എന്നിട്ട് അവരങ്ങ് മാറിപ്പോയി. ഞാനാണെങ്കിൽ ആകെ വിഷമത്തിലായി. ഞാനെന്തോ അഹങ്കാരം കാണിച്ചതുപോലെ എനിക്ക് തോന്നി. അവരുടെ രൂപവും അവരുടെ മുഷിഞ്ഞ വസ്ത്രവും അത് ഞാൻ കണ്ടത് എനിക്ക് വിഷമമായിട്ട് ഞാൻ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ഞാൻ ഈ കാണിച്ചത് അഹങ്കാരമാണോ? എനിക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നി. അതിനു മുന്നേ വീട്ടിലാണ് പുറപ്പെട്ടപ്പോഴേ ഞാൻ പറഞ്ഞതായിരുന്നു എനിക്ക് വാകച്ചാർത്ത് കണ്ട് തൊഴണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. കാണാൻ പറ്റുമോ എന്ന് തോന്നില്ല, നമുക്ക് പോകാം. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ സ്ത്രീയെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഭഗവാനോട് ഒരു കാര്യം ചോദിച്ചു, എനിക്ക് അഹങ്കാരമില്ലെങ്കിൽ എനിക്ക് ഭഗവാന്റെ വാകച്ചാർത്ത് കാണാനുള്ള ഭാഗ്യം തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ അല്ല, ഒരു 11:30 ഞങ്ങളുടെ റെഡിയായി അമ്പലത്തിൽ വന്ന് ക്യൂവിൽ കയറി നിന്നു. 3 മണിയായപ്പോൾ നിർമ്മാല്യ ദർശനം അകത്തോട്ട് കയറി തൊഴാനായിട്ട് ഫ്രണ്ടിൽ നിന്നപ്പോൾ വാകച്ചാർത്ത് തുടങ്ങിയില്ല. ഞാൻ അവിടെ തന്നെ നിന്നു. ജീവനക്കാരിയോട് പറഞ്ഞു, ഞാൻ 1-2 സെക്കൻഡ് ഇവിടെ നിന്നോട്ടെ.
പക്ഷേ സമ്മതിച്ചില്ല. എങ്ങനെ വിഷമത്തോടെ കൂടെ മാറിയതും ഹസ്ബൻഡ് പറഞ്ഞു വാകച്ചാർത്ത് തുടങ്ങിയെന്ന്. ഞാൻ പെട്ടെന്ന് ഒരാളുടെ ഫ്രണ്ടിലായി. ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് കേട്ടത് കൊണ്ടാവും ആ ജീവനക്കാരി ചേച്ചി എൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഭഗവാൻ വാകച്ചാർത്ത് നന്നായിട്ട് എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമുക്ക് അഹങ്കാരം ഉണ്ടെങ്കിലും സ്വയം അറിവ്, എനിക്ക് അഹങ്കാരമുണ്ടെന്നുള്ള സ്വയം അറിവ് ഉണ്ടായാൽ മാത്രം മതി, ഭഗവാൻ അതൊക്കെ ക്ഷമിച്ചു എന്നുള്ള ആ ഒരു അനുഭവം അത് സത്യമാണ്. അഹങ്കാരം ഉണ്ട് നമുക്ക്. അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അയ്യോ ഞാൻ ചെയ്തത് അങ്ങനെ ഒരു തെറ്റായ കാര്യമാണല്ലോ എന്നുള്ള ഒരു ഉള്ളറിവ്, ആ ഒരു ഉള്ളറിവുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഭഗവാൻ തന്നെ വഴിമാറ്റി തന്നുകൊള്ളും. ഇത് പറയാൻ വേണ്ടിയാണ് ചേച്ചിയുടെ ഈ അനുഭവം ഞാൻ നിങ്ങളോട് വിവരിച്ചത്. അപ്പം എല്ലാവരും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഹരേ കൃഷ്ണ.